നമസ്കാരം. വിധവയെ വിവാഹം ചെയ്ത് നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കവിയും സാമൂഹ്യ പരിഷ്കർത്താവുമായ ശ്രീ പ്രേംജിയുടെ ഇന്നോ നീ സുമംഗലി. കർക്കടക്കെടുതികൾ നീങ്ങവേ മൽസങ്കൽപ്പസ്വർഗദൂതൻ പോൽ ആരാൽ പൊന്നു ചിങ്ങവുമെത്തി. അന്നൊരു നിശാന്തത്തിൽ ചങ്ങാതിമാരോടൊത്തു വന്നു ഞാൻ വിധവയാം നിന്നെ വേൾക്കുവാനാരേ. പിറ്റേന്ന് കത്തും കാല്യകാന്തിതൻ മുന്നിൽ സൂര്യൻ നിത്യകന്യയാമുഷസന്ധ്യയെ വേട്ടിയിടുമ്പോൾ തെക്കിനീങ്കൽ തിക്കിത്തിരക്കി സുഹൃത്തുക്കളൊക്കെയും നമുക്കായി നന്മ നേർന്നിരിക്കുമ്പോൾ വിപ്ലവാവേശം കൊള്ളുമാ സഖാക്കൾ തൻ നടുക്ക് ഉൽപ്പതിഷ്ണുവായി കത്തുമഗ്നിദേവനു മുന്നിൽ ആ നതാനനമൽപ്പം പൊക്കി നീ കാട്ടിത്തന്നൊരാ നഗ്നഗളത്തിൽ ഞാൻ കെട്ടിച്ചു ചെറുതാലി. ആ നതാനനമൽപ്പം പൊക്കി നീ കാട്ടിത്തന്നൊരാ നഗ്നഗളത്തിൽ ഞാൻ കെട്ടിച്ചു ചെറുതാലി. മൈലാഞ്ചിച്ചുകപ്പറ്റ കൈവിരലഞ്ചും കൂട്ടി ചേലഞ്ചും വെൺതാമരമൊട്ടുപോലുയർത്തവേ നിന്റെ കൈ പിടിച്ചു ഞാൻ ഗൃഭ്ണാമി ചൊല്ലി ഗൃഹത്തിന്റെ സൗഭാഗ്യത്തിനും നിൻ സൗമംഗല്യത്തിനും നിൻ മലർക്കുടന്നയിൽ ദേവരം നിറച്ചതാം നെൻ മലർ മന്ത്രത്തോടെ ചോർത്തു ഞാൻ ഹോമിപ്പിച്ചു. സ്ഥിരയാകാവൂ കല്ലുപോലെ നീ, സ്ഥിരയാകാവൂ കല്ലുപോലെ നീ ജപിച്ച് നിൻ ചരണം പിടിച്ചു ഞാൻ അമ്മിമേൽ ചവിട്ടിച്ചു.
സഹധർമ്മിണി നിന്നേഴടിയാലളന്നു ഞാൻ ഗൃഹജീവിതത്തിന്റെ ദീർഘദീർഘമാം മാർഗം. സഹധർമ്മിണി നിന്നേഴടിയാലളന്നു ഞാൻ ഗൃഹജീവിതത്തിന്റെ ദീർഘദീർഘമാം മാർഗം. ക്രിയകളെല്ലാം തീർന്നു, ക്രിയകളെല്ലാം തീർന്നു, വിധവാ വിവാഹത്തിൻ ജയഘോഷം പോൽ ആർപ്പുവിളികൾ ഉയർന്നപ്പോൾ പൊട്ടിവീണില്ലാകാശം, വറ്റിയില്ലലയാഴി, പൊട്ടിയില്ലുന്നിദ്രമാം കർമ്മസാക്ഷിതൻ കണ്ണും. പൊട്ടിവീണില്ലാകാശം, വറ്റിയില്ലലയാഴി, പൊട്ടിയില്ലുന്നിദ്രമാം കർമ്മസാക്ഷിതൻ കണ്ണും. നിന്നിൽ എന്തൊരു മാറ്റം വരുത്തിയിലാരേ കാലം, നിന്നിലെന്തൊരു മാറ്റം വരുത്തിയിലാരേ കാലം. ഇന്നലെ വിധവ നീ, ഇന്നോ നീ സുമംഗലി. ജാതി മര്യാദാഭംഗഭീതി വിഹ്വലരായി നിന്യാതികൾ കാട്ടിക്കൂട്ടിയിലെന്തെന്തു കാട്ടായങ്ങൾ. ഭീകരം അവരെന്നാളിളക്കി വിട്ടിടിന ഭൂകമ്പം വെറും ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി. പാഞ്ഞുപോം കാലത്തിനെ തളച്ചു നിർത്താം തന്റെ ചീഞ്ഞ പൂണൂലാൽ. പാഞ്ഞുപോം കാലത്തിനെ തളച്ചു നിർത്താം തന്റെ ചീഞ്ഞ പൂണൂലാൽ. ഇതേ നമ്പൂരിക്കിന്നും മോഹം.